സർക്കാർ ഫോറൻസിക് ഡോക്ടർമാരുടെ സ്ഥലം മാറ്റത്തിൽ ക്രമക്കേടെന്ന് പരാതി. സ്ഥലംമാറ്റം നൽകിയതിനെ തുടർന്ന് നാല് മെഡിക്കൽ കോളേജുകളിൽ പ്രതിസന്ധിയുണ്ടായി. ഇതിന് പിന്നാലെ ചട്ടം ലംഘിച്ചെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് സർവീസ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്ഥലം മാറ്റം മരവിപ്പിച്ചു. ലെബി സജീന്ദ്രൻ നൽകും വിശദാംശങ്ങൾ. ലെബി, എന്ത് ചട്ടലംഘനമുണ്ടെന്നാണ് പറയുന്നത്? എന്തായിരുന്നു പരാതി? ഒപ്പം ഈ ഇതിങ്ങനെ ഒരു പരാതി ഉയർന്നതിന് പിന്നാലെയാണോ ഈ നീക്കം, ഈ പ്രതിസന്ധി ഉണ്ടായതിന് പിന്നാലെയാണോ ഈ ചട്ടം ലംഘിച്ചോ എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണോ ഈ സർവീസ് അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ സ്ഥലം മാറ്റം മരവിപ്പിച്ചിരിക്കുന്നത്?
ശ്രുതി, ട്രിബ്യൂണലിന് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത് എറണാകുളം മെഡിക്കൽ കോളേജിലെ ഫോറൻസിക് സർജൻ ഡോക്ടർ ലിസ ജോണാണ്. ഡോക്ടർ ലിസയുടെ പരാതി ഡോക്ടർ എ കെ ഉന്മേഷ്, അദ്ദേഹം കോട്ടയം മെഡിക്കൽ കോളേജിൽ ഫോറൻസിക് സർജനായിരുന്നു. അദ്ദേഹത്തിന് രണ്ട് ചട്ടവിരുദ്ധമായി ട്രാൻസ്ഫർ നൽകി എന്നുള്ളതാണ്. ഇത് പരിശോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ ട്രിബ്യൂണൽ അനുകൂല വിധി നൽകിക്കൊണ്ട് അത് തൽക്കാലത്തേക്ക് അത് മരവിപ്പിച്ചിരിക്കുന്നത്, സ്ഥലമാറ്റം. ഇതിലെടുത്തു പറയേണ്ട കാര്യം, A K Unmesh, doctor A K Unmesh Thrissur forensic സർജനായിരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് ട്രാൻസ്ഫർ വരുന്നു. എന്നാൽ അദ്ദേഹം മഞ്ചേരിയിലേക്ക് പോവാതെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് അനുകൂല ട്രാൻസ്ഫർ അദ്ദേഹത്തിന് സർക്കാർ നൽകുന്നു. അപ്പോൾ അവിടെയുണ്ടായിരുന്ന ഡോക്ടർ ഷെയ്ഖ് ആകട്ടെ അദ്ദേഹത്തെ മഞ്ചേരിയിലേക്ക് വിടുന്നു. മഞ്ചേരി ഡോക്ടർ ഷെയ്ഖ് നാലു മാസം മാത്രമേ ആയിട്ടുള്ളായിരുന്നു കോട്ടയം മെഡിക്കൽ കോളേജിലെത്തിയിട്ട്. അദ്ദേഹത്തെ മഞ്ചേരിയിലേക്ക് മാറ്റിയിട്ടാണ് ഇദ്ദേഹത്തിന് അനുകൂല ട്രാൻസ്ഫർ ഡോക്ടർ ഉന്മേഷിന് കോട്ടയത്തേക്ക് നൽകിയത്. ആ നൽകിയിട്ട് രണ്ടു മാസമേ ആയുള്ളൂ. രണ്ടു മാസം കൊണ്ട് അദ്ദേഹം വീണ്ടും തിരിച്ച് എറണാകുളം മെഡിക്കൽ കോളേജിലേക്ക് പോരുകയാണ്. ഇത് ചോദ്യം ചെയ്തുകൊണ്ടാണ് ഡോക്ടർ ലിസ ജോൺ ട്രിബ്യൂണലിനെ സമീപിച്ചത്. ഇപ്പോൾ ഒരു അനുകൂല വിധിയും വന്നിരിക്കുന്നത്. പക്ഷേ ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ് ശ്രുതി, ഇത്തരത്തിലൊരു ട്രാൻസ്ഫർ വന്നതോടുകൂടി, ഇത്തരത്തിൽ ആ ട്രാൻസ്ഫർ ഇപ്പോൾ ട്രിബ്യൂണൽ മരവിപ്പിച്ചതോടുകൂടി നാല് മെഡിക്കൽ കോളേജുകളുടെ പ്രവർത്തനമാണ് പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഒന്ന് Ernakulam medical college, Kottayam medical college, Idukki medical college, ഒപ്പം തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജ്. കാരണം ഡോക്ടർ ഉന്മേഷിന് എറണാകുളം മെഡിക്കൽ കോളേജിലേക്ക് ട്രാൻസ്ഫർ നൽകി. അപ്പോൾ അദ്ദേഹം അതിൻ്റെ അവിടുന്ന് വിടുതൽ വാങ്ങി ഇന്നലെ ഇവിടെ ഒന്ന് ജോയിൻ ചെയ്യാൻ വന്നപ്പോഴാണ് ട്രിബ്യൂണലിന്റെ വിധി എതിരായി വന്നത്. അതേ തുടർന്ന് തിരികെ അദ്ദേഹത്തിന് കോട്ടയത്തേക്ക് പോകേണ്ടി വന്നു. അപ്പോൾ സംഭവിച്ചത്, ഇടുക്കിയിൽ നിന്നും ട്രാൻസ്ഫറായ ഡോക്ടർക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൽ ജോയിൻ ചെയ്യാൻ സാധിച്ചില്ല. ഒപ്പം തന്നെ ഡോക്ടർ ലിസയ്ക്ക് ആലപ്പുഴയിലേക്കാണ് ട്രാൻസ്ഫർ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ ഡോക്ടർ ലിസ എറണാകുളത്ത് തുടരുന്ന സാഹചര്യത്തിൽ ആലപ്പുഴയിലും പ്രശ്നങ്ങളുണ്ടാകും. ഏതായാലും ഈ പറയുന്നത് പോലെ അത് മാത്രമല്ല, ഈ ഫോറൻസിക് എം ഡി ഫോറൻസിക് വിഭാഗത്തിന്റെ പരി വിദ്യാർത്ഥികളുടെ പരീക്ഷ നടക്കുന്ന സമയമാണ്.
ശരി,
അവിടെ അതിനെയൊക്കെ ഇത് ബാധിക്കും. ഏതായാലും ഇത്തരത്തിൽ ചട്ടം ലംഘിച്ചു എന്ന് കണ്ടെത്തിക്കൊണ്ടാണ് ഇപ്പോൾ ട്രാൻസ്ഫർ ഇത്തരത്തിൽ ചട്ടം ലംഘിച്ചു നൽകിയ ഡോക്ടർ ഉന്മേഷിന്റെ ട്രാൻസ്ഫർ തൽക്കാലത്തേക്ക് ട്രിബ്യൂണൽ മരവിപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ, വ്യക്തമാണ്. ലെബി സജീന്ദ്രനാണ് വിശദാംശങ്ങൾ നൽകിയത്.